അമേരിക്കയിലെ ടെക്സാസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ഇരുപത്തിനാല് മരണം, ഇരുപത്തിയഞ്ച് പെൺകുട്ടികളെ കാണാതായി.
ശത്രു നിസ്സാരക്കാരനല്ല, സംഗതി കൂടോത്രമാണ്. കടല് കടന്നു വന്ന വസ്തുവിലാണ് കൂടോത്രം.
ചികിത്സയ്ക്കായി നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. ഇന്ന് പുലർച്ചെ നാല് മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നാണ് മുഖ്യമന്ത്രിയും ഭാര്യയും അമേരിക്കയിലേക്ക് പുറപ്പെട്ടത്.
ഇവൻ തന്നെയാ പ്രശ്നം. ഇതിലൊരു ബാധയെ ആവാഹിച്ചിരുത്തിയിട്ടുണ്ട്. ഇരിക്കുന്നിടം മുടിയും, പ്രശ്നങ്ങൾ അവസാനിക്കില്ല, അപകടങ്ങൾ പലതും സംഭവിക്കും.
നിർത്താതെ പെയ്ത മഴയിൽ കെർക്കൗണ്ടിയിലെ ഗ്വാഡുലൂപ്പ് നദി ഇതുവരെ ഉണ്ടാകാത്ത വിധത്തിൽ കരകവിഞ്ഞു. വെറും മുക്കാൽ മണിക്കൂറിനുള്ളിൽ നദിയിലെ ജലനിരപ്പ് ഇരുപത്താറടി ഉയർന്നു. ഇതിനോടകം ഇരുപത്തിനാല് പേരെയാണ് വിവിധയിടങ്ങളിൽ നിന്നായി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പലരുടെയും മൃതദേഹങ്ങൾ വാഹനങ്ങൾക്കുള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു.
ഇതങ്ങ് നശിപ്പിച്ചു കളഞ്ഞാ പ്രശ്നങ്ങൾ തീരില്ലേ?
വസ്തു നശിക്കുമെങ്കിലും ബാധ ഇവിടെ തന്നെ നിൽക്കും. പുഴയിലെറിഞ്ഞാലോ കുഴിച്ചിട്ടാലോ ഇതൊക്കെ തന്നെ അവസ്ഥ.
നേരത്തെ നടത്തിയിരുന്ന ചികിത്സയുടെ തുടർച്ചയ്ക്കായുള്ള യാത്രയെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വിശദീകരണം. പത്ത് ദിവസത്തെ ചികിത്സയാണ് നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്.
വണ്ടി വിട്ടോടാ.